അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തിൽ വാക്പോര് തുടർന്ന് ബി ജെ പിയും കോൺഗ്രസും. ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഇരുണ്ട അധ്യായമാണ് അടിയന്തരാവസ്ഥയെന്നും സാധാരണക്കാരുടെ അവകാശങ്ങൾ കവർന്നെടുക്കപ്പെട്ടെന്നും പ്രധാനമന്ത്രി NARENDRA MODI എക്സിൽ കുറിച്ചു. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്ന് CONGRESS തിരിച്ചടിച്ചു. അടിയന്തരാവസ്ഥ ഉയർത്തി കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമാണ് പ്രധാനമന്ത്രി നടത്തിയത്. ഭരണഘടന എങ്ങനെയെല്ലാമാണ് ഇല്ലാതാക്കിയതെന്ന് അടിയന്തരാവസ്ഥ കാലത്ത് കണ്ടതാണ്. പാർലമെന്റിന്റെ അധികാരങ്ങൾ കവർന്നു, കോടതികളെ വരുതിയിലാക്കാൻ ശ്രമിച്ചു. മാധ്യമ സ്വാതന്ത്ര്യം തടഞ്ഞ CONGRESS സർക്കാർ രാഷ്ട്രീയ നേതാക്കളെയും സാമൂഹ്യ പ്രവർത്തകരെയും വിദ്യാർത്ഥികളെയും തടവിലാക്കിയെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. അടിയന്തരാവസ്ഥ കഴിഞ്ഞ് അൻപത് വർഷമായിട്ടും കോൺഗ്രസിന്റെ ഏകാധിപത്യ മനസ്സ് മാറിയിട്ടില്ലെന്ന് BJP ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ JP NADDA. അതേസമയം കഴിഞ്ഞ പതിനൊന്ന് വർഷമായി അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്ന് CONGRESS നേതാവ് JAYRAM RAMESH പ്രതികരിച്ചു. ഭരണപക്ഷ നേതാക്കൾ തുടർച്ചയായി വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നു. സമരം ചെയ്ത കർഷകരെ ഖലിസ്ഥാനികളാക്കി മുദ്രകുത്തി. ജാതി സെൻസസിനായി വാദിക്കുന്നവരെ അർബൻ നക്സലുകളാക്കി ചിത്രീകരിക്കുന്നു. ഗാന്ധി ഘാതകനെ ആഘോഷിക്കുകയാണ് ഭരണപക്ഷമെന്നും JAYRAM RAMESH കുറ്റപ്പെടുത്തി. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന്റെ അമ്പതാം വാർഷികമാണിന്ന്. രാജ്യചരിത്രത്തിൽ ജനാധിപത്യത്തിനേറ്റ കടുത്ത ആഘാതമായിരുന്നു അരനൂറ്റാണ്ട് മുമ്പുള്ള ജൂൺ ഇരുപത്തിയഞ്ചിന് നിലവിൽ വന്ന ആഭ്യന്തര അടിയന്തരാവസ്ഥ. ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്ത പൗരാവകാശ ലംഘനങ്ങളാണ് ആ കാലം രാജ്യത്തിന് നൽകിയത്. INDIRA GANDHI യുടെ ഈ പ്രഖ്യാപനം വരുമ്പോഴേക്കും പ്രസിഡന്റ് ഫഖറുദ്ദീൻ അലി അഹമ്മദിന്റെ ഒരു വിജ്ഞാപനത്തിലൂടെ ഇന്ത്യ അതുവരെ കാണാത്തൊരിന്ത്യയായി കഴിഞ്ഞിരുന്നു. ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പിലെ ഒന്നാം ഉപ വകുപ്പനുസരിച്ചായിരുന്നു പ്രഖ്യാപനം. മൗലികാവകാശങ്ങൾ ഉറപ്പു നൽകുന്ന പതിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് വകുപ്പുകൾ ഇല്ലാതെയായി. പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനം ഒന്നൊന്നായി കാണാതെയായി. തലപൊക്കമുള്ളവരുൾപ്പെടെ പ്രതിപക്ഷ നേതാക്കളെല്ലാം അഴിക്കുള്ളിലായി. പൗരാവകാശം പഴങ്കഥയായി. മാധ്യമങ്ങളിൽ സെൻസർഷിപ്പ് വന്നു. പാർലമെന്റ് നോക്കുകുത്തിയായി. കോടതികളെ സർക്കാരിന്റെ ചൊൽപ്പടിക്ക് നിർത്തി. രാജ്യസ്വാതന്ത്ര്യത്തിന് പോരാടിയ CONGRESS പ്രസ്ഥാനം എല്ലാ സ്വാതന്ത്ര്യങ്ങളും അടിച്ചമർത്തുന്നത് കണ്ട് ഇന്ദിര എന്നാൽ ഇന്ത്യയെ ആർപ്പു വിളിക്കുന്ന വെറും ആൾക്കൂട്ടം മാത്രമായി. ലോകം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യവാദിയായ നെഹ്റുവിന്റെ മകൾ ഇന്ദിര സകല ജനാധിപത്യ മര്യാദകളും ചവിട്ടിയരച്ച ഭരണാധികാരിയായി. വിലക്കയറ്റത്തിലും തൊഴിലില്ലായ്മയിലും പട്ടിണിയിലും പ്രതിഷേധിച്ച് സോഷ്യലിസ്റ്റുകളും യുവാക്കളും കടുത്ത പ്രക്ഷോഭങ്ങളുയർത്തിയ കാലമായിരുന്നു. രാജ്നാരായണൻ നൽകിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ കേസിൽ ഇന്ദിരയുടെ തിരഞ്ഞെടുപ്പ് റദ്ദാക്കിയും മത്സരിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയും വിധി വന്നു. ഇതോടെ പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സമരം ശക്തമായി. ജെ പി എന്ന ജയപ്രകാശ് നാരായണനായിരുന്നു സമരനായകൻ. സുപ്രീം കോടതിയിൽ വി ആർ കൃഷ്ണയ്യരുടെ ബെഞ്ച് വിധി മയപ്പെടുത്തിയെങ്കിലും ഇന്ദിര കടുത്ത നടപടിയിലേക്കും കടന്നു. മകൻ സഞ്ജയ് ഗാന്ധിയുടെ പ്രേരണയും ബംഗാൾ മുഖ്യമന്ത്രി സിദ്ധാർത്ഥ ശങ്കർ റേയുടെ ഉപദേശവും ഇന്ത്യയെ അതിന്റെ ചരിത്രത്തിലെ പുതിയൊരു അധ്യായത്തിലേക്ക് നയിച്ചു. അടിയന്തരാവസ്ഥ. സഞ്ജയ് ഗാന്ധിയായിരുന്നു അടിയന്തരാവസ്ഥ കാലത്തെ സൂപ്പർ പ്രധാനമന്ത്രി. വെറും ഇരുപത്തിയെട്ട് വയസ്സുള്ള ഒരു ഔദ്യോഗിക സ്ഥാനവുമില്ലാത്ത ആ ചെറുപ്പക്കാരൻ ജനകോടികളുടെ ജീവിതങ്ങളെ ബാധിക്കുന്ന തീരുമാനങ്ങളെടുത്തു. സംസ്ഥാനങ്ങൾക്ക് കോട്ട നിർണയിച്ച് നിർബന്ധിത വന്ധ്യംകരണം, മോടി പിടിപ്പിക്കണമെന്ന പേരിൽ പാവങ്ങളെ കുടിയൊഴിപ്പിച്ച് ചേരി നിർമ്മാർജ്ജനം, എതിർത്തവരെയെല്ലാം മർദ്ദിച്ചൊതുക്കി. പൊതുവിൽ ആദ്യഘട്ടത്തിൽ അനുകൂല ഭാവം കാണിച്ചവരും അധികാര ധാർഷ്ട്യവും കൊള്ളരുതായ്മകളും കണ്ട് അടിയന്തരാവസ്ഥയ്ക്കെതിരെ തിരിഞ്ഞു. ഭയപ്പെടുത്തി ഭരിക്കുന്ന ഭരണകൂടത്തിനെതിരെ സമരമുഖങ്ങൾ തുറന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇന്ത്യയുടെ മുഖം മോശമായി. ഒടുവിൽ ഇരുപത്തിയൊന്ന് മാസങ്ങൾക്ക് ശേഷം അടിയന്തരാവസ്ഥയിൽ ഇളവ് വരുത്തി ഇന്ദിര തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഇന്ദിരയെ ഇന്ത്യക്കാർ തോൽപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തിരഞ്ഞെടുപ്പ് തന്നിഷ്ട ഭരണത്തിനും അവകാശ നിഷേധങ്ങൾക്കും ചുട്ട മറുപടിയുണ്ടാകുമെന്ന് അരനൂറ്റാണ്ടിനപ്പുറവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു.